ഹലോ, എന്തുണ്ട് എല്ലാവരും വിശേഷം? സുഖമല്ലേ? അപ്പം ഇന്നത്തെ നമ്മളെ വീഡിയോ നമ്മളെ പച്ചക്കറി വിളവെടുക്കുന്നതും അതുപോലെ പച്ചക്കറികൾ കൊടുക്കുന്ന ജൈവവളമൊന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഫുൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണേ, സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പം നമ്മളിന്ന് പഴത്തൊലിയാണ് കേട്ടോ. പഴത്തൊലി ഒന്ന് അരിഞ്ഞിട്ട് നമ്മൾ മിക്സിയിൽ നല്ലോണം അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അടിച്ചെടുത്തിട്ട് നമ്മൾ എടുക്കണേൻ്റെ ഇരട്ടി വെള്ളം കൂടി കൂട്ടിയിട്ടാണ് നമ്മൾ പച്ചക്കറികൾക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. അത് ഈ പൂവും കായൊക്കെ ആകുന്ന ടൈമിൽ നല്ലൊരു ജൈവവളമാണ്. അപ്പോൾ നമ്മൾ മഞ്ഞളും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കീടനാശിനികൾക്കും ഒരു ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ഈ വളം ഇട്ട് കൊടുക്കണില്ലാറെ നല്ലത് നമ്മളിങ്ങനെ അരച്ച് മിക്സ് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ പെട്ടെന്ന് പിടിച്ചെടുക്കും. ഈ പൂവിടുന്ന ടൈമിലൊക്കെ ഇത് കൊടുത്താൽ നല്ല ഒരു ഇതുണ്ടാവും, അവർക്ക് കായ് ഫലം കിട്ടും. നമ്മളെ കുക്കുംബർ ഇപ്പോൾ കായ് ആയി തുടങ്ങണ്. കുറഞ്ഞ കായ്കളൊക്കെ ഉണ്ട്. നമ്മൾ അടുത്തൊരു ജൈവവളം നമ്മൾ ചാണകപ്പൊടിയാണ് കേട്ടോ. ഞാൻ ഇന്നലെ ഒന്ന് വെള്ളമൊക്കെ ചേർത്തി വെച്ചതായിനി. ഇന്നിപ്പോൾ നമ്മൾ ഇരട്ടി വെള്ളം കൂട്ടിയിട്ടാണ് കേട്ടോ ഒഴിച്ചെടുക്കാൻ പോണത്. അതും അതേപോലെ പൂവും കായൊക്കെ ആകുന്ന ടൈമിൽ നല്ലൊരു ജൈവവളമാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ഇപ്പം നമ്മൾ തക്കാളിക്കാണ് ഒഴിച്ചു കൊടുക്കണത്. പൂവും കായും ആയ ടൈമാണ്. അപ്പോൾ അത് നല്ലോണം ഒന്ന് ഒഴിച്ചു കൊടുത്തപ്പോൾ വേരുകൾ പെട്ടെന്ന് പിടിച്ച് പെട്ടെന്ന് റിസൾട്ട് കിട്ടും ചെയ്യും. നമുക്ക് തന്നെ കാണാൻ സാധിക്കും. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ഫുൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റ് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം.